മലയാളത്തിലെ താരരാജാക്കന്മാരാണ് മമ്മൂക്കയും mohanlal ഉം. അടുത്തിടെ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഇരുവരും ഭാര്യമാരെയും കൂട്ടിയെത്തിയ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഏറെ വൈറലായിരുന്നു. കല്യാണത്തിന്റെ തലേ ദിവസമേ ഗുരുവായൂരിലെത്തി ഭാഗ്യയെ അനുഗ്രഹിച്ച് കല്യാണ ദിവസം രാവിലെ ക്ഷേത്രത്തിലെത്തി ചടങ്ങിന് സാക്ഷ്യം വഹിച്ചവരായിരുന്നു ഈ താരകുടുംബങ്ങൾ. തുടർന്ന് നടന്ന വിവാഹ റിസപ്ഷനിൽ മമ്മൂക്ക മകളെയും മകനെയും ഒക്കെ കൂട്ടി മുഴുവൻ കുടുംബവുമായാണ് എത്തിയത്. തിരുവനന്തപുരത്തെ റിസപ്ഷനിലാണ് ലാലേട്ടൻ എത്തിയത്. അത് തനിച്ചായിരുന്നു. തുടർന്ന് ഇരുവരും ഇപ്പോൾ കുടുംബസമേതം ഒത്തുചേർന്നിരിക്കുന്നത് ദുബായിലാണ്. ഒരു സുഹൃത്തിന്റെ മകന്റെ വിവാഹത്തിനാണ് mammootty ഭാര്യ സുൽഫത്തിനെയും കൂട്ടി എത്തിയത്. അതിന്റെ ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ഫോട്ടോഗ്രാഫറായ ഷൗക്കത്തിന്റെ മകൻ ഇഷാന്റെ വിവാഹത്തിനാണ് ചുള്ളൻ ലുക്കിൽ മമ്മൂക്ക എത്തിയത്. അന്ന് വൈറ്റ് ഷർട്ടും നേവി ബ്ലൂ പാൻസുമാണ് മമ്മൂക്ക ധരിച്ചത്. ബ്ലാക്ക് കളർ ഷൂവും കഴുത്തിലും കയ്യിലും സിൽവർ ആഭരണങ്ങളും കാണാം. മമ്മൂട്ടിക്ക് മാച്ച് ചെയ്ത് വെള്ള ഫ്ലോറൽ സാരിയാണ് സുൽഫത്ത് ധരിച്ചത്. താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. MA Yusuf Ali ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്ത വിവാഹ ചടങ്ങായിരുന്നു അത്. ചടങ്ങിനെത്തിയ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച് കടന്നുവരുന്ന മമ്മൂട്ടിയുടെ വീഡിയോ എക്സിലും ട്രെൻഡിങ്ങിൽ ആയിരുന്നു. ഷൂട്ടിംഗ് പ്രൊമോഷന്റെ ഭാഗമായാണ് ലാലേട്ടൻ ദുബായിലെത്തിയത്. ഭാര്യ സുചിത്ര ലാലേട്ടന് മുന്നേ തന്നെ ദുബായിലെത്തിയിരുന്നു. തിരക്കുകളും പരിപാടികളുമെല്ലാം നേരത്തെ പൂർത്തിയാക്കി ബിഗ് ബോസ് അടുത്ത സീസണിനായി ഒരുങ്ങുകയാണ് ലാലേട്ടൻ ഇപ്പോൾ. അതിനു മുന്നെയാണ് ഇരുവരും ഒരു ചായ സൽക്കാരത്തിനായി ദുബായിൽ ഭാര്യമാരെയും കൂട്ടി എത്തിയത്. വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം ഒത്തുചേരലുകൾ സംഭവിക്കുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ടെങ്കിലും നേരിൽ കാണുന്നതും അതിൽ ഭാര്യമാരും ഒപ്പമെത്തുന്നതും വളരെ അപൂർവമാണ്. അത്തരമൊരു വിശേഷ ചിത്രം ഇതാദ്യമായാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തുന്നതും. പച്ച നിറമുള്ള ഷർട്ടിൽ പൂക്കൾ പ്രിന്റ് ചെയ്ത ഫ്ലോറൽ ഷർട്ടാണ് മമ്മൂക്ക ധരിച്ചിരിക്കുന്നത്. അടുത്ത കാലത്തായി മമ്മൂക്കയ്ക്കായി ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങളെല്ലാം ഇത്തരം പാറ്റേണിൽ ഉള്ളതാണ്. കൂടുതൽ ചെറുപ്പമായും സിമ്പിളായും ഇത്തരം വസ്ത്രങ്ങൾ തോന്നിപ്പിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മമ്മൂക്കയ്ക്ക് എതിർവശത്തായി കാലിന്മേൽ കാൽ കയറ്റിവെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് സുൽഫത്തിന്റെ ഇരിപ്പ്. എപ്പോഴും മുടി അഴിച്ചിടുന്നതാണ് സുൽഫത്തിന്റെ സ്റ്റൈൽ. ഇവിടെയും അതിന് മാറ്റം വന്നിട്ടില്ല. വൈറ്റ് ലൂസ് പാന്റും ബനിയനുമിട്ട് അതിനു മുകളിൽ ക്രീം ലൂസ് ഓവർകോട്ടും കഴുത്തിൽ ഒരു ഷോളുമാണ് സുൽഫത്തിന്റെ വേഷം. പതിവ് പോലെ തന്നെ ചുരിദാറാണ് സുചിത്ര ധരിച്ചിരിക്കുന്നത്. ക്രീം നിറമുള്ള വസ്ത്രത്തിൽ റോസ് പൂക്കൾ ഡിസൈൻ ചെയ്ത ഫ്ലോറൽ ഡ്രസ്സാണ് താരപത്നി ധരിച്ചിട്ടുള്ളത്. സുൽഫത്തിനെ കണ്ടപ്പോൾ ലാലേട്ടനരികിലേക്ക് നീങ്ങിയിരുന്ന് വിശേഷങ്ങൾ പറയാനായി തൊട്ടരികെ പിടിച്ചിരുത്തുകയായിരുന്നു സുചിത്ര. തൊട്ടരികെ തന്നെ ബ്ലാക്ക് ഷർട്ടിൽ ഗൗരവം വിട്ടുചിരിച്ച് ലാലേട്ടനും ഉണ്ട്. എന്തായാലും ഒരു തേന്മേശയ്ക്ക് ചുറ്റും ഭാര്യമാർക്കൊപ്പമെത്തിയ താരരാജാക്കന്മാരുടെ അപൂർവ ചിത്രം കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകരിപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.